എൻ ആർ സിറ്റി എസ് എൻ വി ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും കലാസന്ധ്യയും നടന്നു. വാർഷിക സമ്മേളനം S N D P union president M P ശ്രീകുമാറും യാത്രയയപ്പ് സമ്മേളനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രനും കലാസന്ധ്യ പ്രശസ്ത സിനിമാ താരം ടിനി ടോമും ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം പി ശ്രീകുമാർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സമഗ്രമായ പ്രവർത്തനമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും സമൂഹം പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള പ്രതീക്ഷകൾ നൂറ് ശതമാനവും നിറവേറ്റുവാൻ എൻ ആർ സിറ്റി എസ് എൻ വി ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, എൻ ആർ സിറ്റി ഹയർ സെക്കൻഡറി school ഈ അറുപത്തി മൂന്ന് വർഷ കാലയളവില് ഈ നാടിന് നൽകിയ വലിയ സംഭാവനകൾ, ഈ നാടിനെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന വളരെ ശക്തമായ പിന്തുണ നൽകുന്ന എത്രയെത്ര വിദ്യാർത്ഥികളെ ഈ സമൂഹത്തിന്റെ വലിയ വാഗ്ദാനങ്ങളാക്കി മാറ്റി, ഈ നാടിന്റെ വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിൽ, ഈ കേരളത്തിന്റെ അല്ല, ഇന്ത്യ മഹാരാജ്യത്തിന്റെ തന്നെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ, സ്തുത്യർഹമായ രീതിയിൽ അവരുടെ പ്രവർത്തന പദ്ധതികളെ രൂപപ്പെടുത്തുവാനുള്ള മണ്ഡലമായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് അഭിമാനപൂർവ്വം സൂചിപ്പിക്കുവാൻ കഴിയും.
തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അധ്യാപന ജോലിയിൽ നിന്ന് വിരമിക്കുന്ന മാഗി എം ജോർജ്, എൻ സുധ, കെ സിനി, ഡി സന്ധ്യ, വി ശ്രീലേഖ, സിറ്റി സതീശൻ എന്നിവരെ ആദരിച്ചു. സ്കൂൾ മാനേജർ കെ പി ജെയിൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജി ശങ്കർകുമാർ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. യൂണിയൻ സെക്രട്ടറി കെ എസ് ലതീഷ് കുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന കലാസന്ധ്യ പ്രശസ്ത സിനിമാ താരം ടിനി ടോം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.